പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ ഇമ്പോർട്ടന്റായ രണ്ട് ടെസ്റ്റുകൾ D R D O കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തുകയുണ്ടായി. അവയെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവയിൽ ആദ്യത്തേത് ഇന്ത്യയുടെ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളുമായി ബന്ധപ്പെട്ടതാണ്. D R D O വിജയകരമായി ഒരു സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചിരിക്കുന്നു. ഏത് മിസൈലാണെന്നോ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് മിസൈൽ വിക്ഷേപിച്ചതെന്നോ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ ഡി ആർ ഡി ഒയുടെ നോട്ടാമിൽ റേഞ്ച് മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിനോട് അടുപ്പിച്ചാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഈ missile K four S L B M ആയിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാം. നോട്ടാം എന്നാൽ നോട്ടീസ് ടു എയർമാൻ എന്നാണ് പൂർണ്ണരൂപം. ഡി ആർ ഡി ഒയോ ഇന്ത്യൻ എയർഫോഴ്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഏജൻസിയോ ഏതെങ്കിലും തരത്തിലുള്ള മിസൈലുകൾ, ബോംബുകൾ അല്ലെങ്കിൽ ഫൈറ്റർ എയർക്രാഫ്റ്റ് ടെക്നോളജി എന്നിവ പരീക്ഷിക്കുന്ന വിവരം ആ ഏരിയയിലൂടെ കടന്നു പോകുന്ന എയർക്രാഫ്റ്റുകൾ, ഷിപ്പുകൾ എന്നിവ ഉൾപ്പെടെയുള്ളവയിലുള്ള ഉദ്യോഗസ്ഥർക്ക് മുൻകൂട്ടി വിവരം നൽകുന്നതാണ് നോട്ടാം എന്നറിയപ്പെടുന്നത്. ഏത് സബ്മറൈനിൽ നിന്നാണ് ഡി ആർ ഡി ഒ തങ്ങളുടെ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചത് എന്ന് പുറത്ത് വന്നിട്ടില്ല. I N S അരിഹന്താണ് എന്ന തരത്തിൽ ചില ന്യൂസ് ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ശരിയാണോ എന്നറിയുകയില്ല. ഇന്ത്യയുടെ മൂന്നാമത്തെ ന്യൂക്ലിയർ സബ്മറൈനായ I N S Aridhaman നിലവിൽ അവസാനഘട്ട സീ ട്രയലുകളിലാണ്. അതിന്റെ ഭാഗമായി I N S അരിധമനിൽ നിന്നും കെ ഫോർ മിസൈൽ ലോഞ്ച് ചെയ്ത് പരീക്ഷണം നടത്തിയതുമാകാം. എന്തു തന്നെയായാലും ഇത് വലിയ ഒരു നേട്ടം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലും കെ ഫോർ മിസൈൽ ഇന്ത്യയുടെ ന്യൂക്ലിയർ സബ്മറൈനിൽ നിന്നും ലോഞ്ച് ചെയ്ത് പരീക്ഷിച്ചിരുന്നു. ഇന്ത്യയുടെ ന്യൂക്ലിയർ ട്രയഡ് കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ്. ന്യൂക്ലിയർ സബ്മറൈനുകളാണ് ന്യൂക്ലിയർ ട്രയഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പോണന്റ്. ബേ ഓഫ് ബംഗാളിൽ വിന്യസിക്കുന്ന ഇന്ത്യയുടെ ന്യൂക്ലിയർ സബ്മറൈനുകൾക്ക് കെ ഫോർ മിസൈലുകളിലൂടെ ചൈനയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളെയും ആക്രമിക്കുവാൻ സാധിക്കും. കെ ഫൈവ് എത്തുന്നതോടുകൂടി ചൈന പൂർണ്ണമായും ഇന്ത്യയുടെ സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകളുടെ പരിധിക്കുള്ളിലാകും. ഇന്ത്യയെ കൂടാതെ U S A, Russia, China, U K, France എന്നീ രാജ്യങ്ങൾക്ക് മാത്രമേ ഇത്തരം കേപ്പബിലിറ്റി ഉള്ളൂ. ഇന്ത്യക്കെതിരെയുള്ള ആണവാക്രമണങ്ങൾ ഒഴിവാക്കുവാൻ കെ ഫോർ പോലെയുള്ള സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലുകൾക്ക് കഴിയും. കാരണം ഇന്ത്യയെ ആക്രമിച്ചാൽ തങ്ങൾക്കും രക്ഷപ്പെടുവാൻ സാധ്യതയില്ല എന്ന കാര്യം ശത്രുരാജ്യങ്ങൾക്ക് ബോധ്യമുണ്ടാകും. ഇത്തരത്തിലുള്ള ഒരു മെസ്സേജ് തന്നെയാണ് ഇതുപോലുള്ള ടെസ്റ്റുകളുടെ ഉദ്ദേശവും. മറ്റൊരു പ്രധാനപ്പെട്ട platform D R D O test ചെയ്തത് ആകാശ് എൻ ജി ആണ്. ആകാശ് എൻ ജിയെ Akash new generation, Akash next generation എന്നിങ്ങനെ വിളിക്കാറുണ്ട്. ഡി ആർ ഡി ഒ മുൻപ് ഡെവലപ്പ് ചെയ്ത Akash surface to air missile സിസ്റ്റത്തിന്റെ അഡ്വാൻസ്ഡ് വേരിയന്റാണ് ആകാശ് എൻ ജി. ആകാശ് എൻ ജിയുടെ യൂസർ ഇവാലുവേഷൻ ട്രയലുകളാണ് ഇപ്പോൾ നടത്തിയത്. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടിയാണ് ഈ ടെസ്റ്റുകൾ കണ്ടക്ട് ചെയ്തത്. യൂസർ ട്രയൽസ് എന്നാൽ ആരാണോ ഈ സിസ്റ്റം ഉപയോഗിക്കുവാൻ പോകുന്നത് അവർ ഇവ ഉപയോഗിച്ച് നോക്കുന്ന ടെസ്റ്റുകളാണ്. പുതിയതായി എന്തെങ്കിലും ചേർക്കുവാനോ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുവാനോ ഉണ്ടെങ്കിൽ യൂസർ, അതായത് ഇവിടെ Indian air force D R D ഒയെ അറിയിക്കുകയും ഡി ആർ ഡി ഒ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. പല റേഞ്ചുകളിലും പല ആൾട്ടിറ്റ്യൂഡുകളിലും ആകാശ് സിസ്റ്റം ഉപയോഗിച്ച് ടാർഗറ്റുകളെ ഇന്റർസെപ്റ്റ് ചെയ്തുകൊണ്ടാണ് പരീക്ഷണങ്ങൾ നടത്തിയത്.
ഇവയിൽ നിയർ ബൗണ്ടറി ലോ ആൾട്ടിറ്റ്യൂഡിലും ലോങ് റേഞ്ച് ഹൈ ആൾട്ടിറ്റ്യൂഡിലും ഉൾപ്പെടെ ടാർഗറ്റുകളെ കൃത്യമായി ഇന്റർസെപ്റ്റ് ചെയ്തു. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കേപ്പബിലിറ്റിയാണ്. Long range high altitude interception എന്നാൽ ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലയിൽ, അതായത് ഹിമാലയൻ മലനിരകൾ പോലെയുള്ള മേഖലകളിൽ Akash-NG അതിൻ്റെ റേഞ്ചിൻ്റെ പരമാവധി അകലെ വെച്ച് ടാർഗറ്റുകളെ തകർത്തു. ഇന്ത്യ ചൈന ബോർഡർ പൂർണ്ണമായും ഇത്തരം മലനിരകളാണ്. ഇത്തരമൊരു കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ Akash-NG ഈ മേഖലയിൽ കൃത്യമായി പ്രവർത്തിക്കുകയുള്ളൂ. ചൈനയുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, യു എ വികൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയെ തകർക്കുവാനുള്ള കേപ്പബിലിറ്റി Akash-NGക്ക് ഉണ്ട് എന്ന് ഇതുവഴി ഡെമോൺസ്ട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേമാണ് near boundary low altitude interception. ഒരു മിസൈലിന് ടാർഗറ്റുകളെ തകർക്കുവാൻ സാധിക്കുന്നതിൻ്റെ പരമാവധി ഏരിയയാണ് എൻഗേജ്മെന്റ് എൻവലപ്പ്. എൻഗേജ്മെന്റ് എൻവലപ്പ് വർദ്ധിച്ചാൽ മിസൈലിൻ്റെ കേപ്പബിലിറ്റി അത്രത്തോളം കൂടുതലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു ഇന്റർസെപ്റ്റർ മിസൈലിന് ഒരു ടാർഗറ്റിനെ തകർക്കുവാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമാണ് near boundary low altitude interception. Low altitude എന്നാൽ ഭൂമിയുടെ നിരപ്പിൽ നിന്നും വെറും മുപ്പത് നാൽപ്പത് മീറ്റർ ഉയരത്തിലൂടെ സഞ്ചരിക്കുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ റഡാറിന് ടാർഗറ്റുകളെ ഗ്രൗണ്ട് ക്ലട്ടറിനെ ഭേദിച്ചുകൊണ്ട് മാത്രമേ ടാർഗറ്റിനെ ട്രാക്ക് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ഭൂമിയോട് ചേർന്ന് സ്കാൻ ചെയ്യുമ്പോൾ റഡാർ വേവുകൾ ഭൂമിയിലും മരങ്ങളിലും ബിൽഡിങ്ങിലുമൊക്കെ റിഫ്ലക്ഷൻ ഉണ്ടാക്കുന്നു. ഇതിനെയാണ് ഗ്രൗണ്ട് ക്ലട്ടർ എന്ന് പറയുന്നത്. റഡാറിന്റെ സിഗ്നലുകൾ ഭൂമിയിൽ തട്ടി റിഫ്ലക്റ്റ് ചെയ്ത് അത് ടാർഗറ്റിൽ തട്ടി തിരിച്ച് മിസൈലിന്റെ സീക്കറിലോ റഡാറിലോ എത്തുകയും ടാർഗറ്റിന്റെ ഒറിജിനൽ റഡാർ ഇമേജിനോടൊപ്പം മറ്റൊരു ഇമേജ് കൂടി രൂപപ്പെടുകയും ചെയ്യുന്നു. ഇതിനെ ഗോസ്റ്റ് ഇമേജ് എന്നാണ് പറയുക. ഇത്തരത്തിൽ ഒറിജിനൽ ഇമേജിനെയും ഗോസ്റ്റ് ഇമേജിനെയും തമ്മിൽ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഭൂമിയോട് ചേർന്ന് വായുവിന്റെ തിക്നെസ് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇന്റർസെപ്റ്റർ മിസൈലുകളിൽ കൂടുതൽ സ്ട്രെസ് അനുഭവപ്പെടുന്നു. മറ്റൊരു കാര്യം, മാക്സിമം അല്ലെങ്കിൽ മിനിമം റേഞ്ചുകളിലാണ് ഒരു റഡാറിന് പ്രവർത്തിക്കുവാൻ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ തെറ്റുകൾ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റത്തിന് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യമാണ് near boundary low altitude interception. Akash-N G ഇത് വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Akash-NG. Akash-N ജിയുടെ മറ്റൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെൻസറാണ് അതിൻ്റെ E O T S. Electro optic tracking system എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. ഇ ഒ ടി എസ് ഉപയോഗിച്ചുകൊണ്ട് ടാർഗറ്റിനെ ഇന്റർസെപ്റ്റ് ചെയ്യുന്ന യൂസർ ട്രയൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഡി ആർ ഡി ഒ നടത്തിയിരുന്നു. ഇതിനെക്കുറിച്ചുള്ള വിവരം അടുത്തിടെയാണ് പുറത്തു വന്നത്. ഇ ഒ ടി എസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സെൻസറാണ്. ടാർഗറ്റിന്റെ ഹീറ്റ് സിഗ്നേച്ചർ കണ്ടെത്തി അതിലൂടെ ടാർഗറ്റിനെ ട്രാക്ക് ചെയ്യുവാനും ഇന്റർസെപ്റ്റർ മിസൈലിനെ ടാർഗറ്റിലേക്ക് എത്തിക്കുവാനും തകർക്കുവാനും ഇ ഒ ടി എസിലൂടെ സാധിക്കുന്നു. റഡാറുകളെ തകർക്കുവാൻ ഉപയോഗിക്കുന്ന ആന്റി റേഡിയേഷൻ മിസൈലുകൾ എതിരാളികൾ ഉപയോഗിച്ചാൽ റഡാർ ഓഫ് ചെയ്തുകൊണ്ട് ഇ ഒ ടി എസ് ഉപയോഗിച്ച് ടാർഗറ്റുകളെ കണ്ടെത്തുവാനും തകർക്കുവാനും ആകാശ് എൻ ജിക്ക് കഴിയും. അതുപോലെ തന്നെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ അവയുടെ ഹീറ്റ് സിഗ്നേച്ചർ ഉപയോഗിച്ച് കണ്ടെത്തുവാൻ ആകാശ് എൻ ജിയിൽ ഉപയോഗിക്കുന്ന ഇ ഒ ടി എസിന് സാധിക്കും. ചൈനയുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾക്ക് വലിയൊരു വെല്ലുവിളിയായിരിക്കും ആകാശ് എൻ ജി. ഫൈറ്റർ എയർക്രാഫ്റ്റുകളെയും ആന്റി റേഡിയേഷൻ മിസൈലുകളെയും ഒക്കെ നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററിൽ വെച്ച് ട്രാക്ക് ചെയ്യുവാൻ, അതായത് അവയെ തകർക്കുവാനുള്ള ഇൻഫർമേഷൻ കണ്ടെത്തുവാൻ ഇ ഒ ടി എസിന് കഴിയും. ഇ ഒ ടി എസിന് മറ്റ് റഡാറുകളിൽ നിന്നും ഡേറ്റ സ്വീകരിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കും. ഇത്തരത്തിൽ വളരെ വളരെ അഡ്വാൻസ്ഡ് ആയ, വളരെ കേപ്പബിളായ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ പോലും പ്രതിരോധിക്കുവാൻ ശേഷിയുള്ള ഒരു എയർ ഡിഫൻസ് സിസ്റ്റമാണ് ആകാശ് എൻ ജി. ബ്രസീലും വിയറ്റ്നാമും ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ആകാശ് എൻ ജി വാങ്ങുവാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടത്തിയ യൂസർ ഇവാലുവേഷൻ ട്രയൽസിലൂടെ ആകാശ് എൻ ജി ഇന്ത്യൻ മിലിറ്ററിയിലേക്ക് ഇൻഡക്ട് ചെയ്യുന്നതിലേക്ക് ഒരു പടി കൂടി അടുത്തിരിക്കുകയാണ്. ബ്രഹ്മോസ് മിസൈലുകളെക്കുറിച്ചും ചില വിവരങ്ങൾ നമ്മുടെ മുന്നിലെത്തിയിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ബ്രഹ്മോസ് മിസൈലുകൾ ഇന്തോനേഷ്യയ്ക്കും വിയറ്റ്നാമിനും നൽകുവാനുള്ള കരാർ പുരോഗമിക്കുന്നു എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തത്. റഷ്യയുടെ പക്കൽ നിന്നും നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അധികം വൈകാതെ തന്നെ ഇന്ത്യക്ക് ലഭിക്കും. ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായതുകൊണ്ട് തന്നെ റഷ്യയുടെ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ്. രണ്ട് ഡീലുകൾക്കും കൂടി നാലായിരം കോടി രൂപയ്ക്ക് മുകളിൽ വാല്യൂ ഉണ്ടാകും. നിലവിലുള്ള കരാർ ഒപ്പുവെച്ചതിന് ശേഷം വിയറ്റ്നാമും ഇന്തോനേഷ്യയും കൂടുതൽ ബ്രഹ്മോസിനായി ഭാവിയിൽ കരാറുകൾ ഒപ്പുവെക്കുമെന്നും ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നു. ഫിലിപ്പൈൻസും കൂടുതൽ ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങുവാൻ തയ്യാറെടുക്കുകയാണ്. ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഏറ്റവും വലിയ വെല്ലുവിളി ചൈന തന്നെയാണ്. ചൈനീസ് നേവിയെ നേരിടുക എന്നത് തന്നെയാണ് ബ്രഹ്മോസ് മിസൈലിലൂടെ ഈ രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. റിപ്പോർട്ടുകൾ ഇത്തരത്തിൽ വരുന്നുണ്ടെങ്കിലും ഡിഫൻസ് മേഖലയിൽ ഏതു നിമിഷവും കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. അതുകൊണ്ട് തന്നെ ഒരു ഫൈനൽ ഡീൽ സൈൻ ചെയ്യുന്നത് വരെ ഇത്തരമൊരു കരാർ ഉണ്ടാകുമെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ഇന്ത്യ എണ്ണൂറ് കിലോമീറ്റർ റേഞ്ചുള്ള ബ്രഹ്മോസ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് മുതൽ ഇൻഡക്ട് ചെയ്തു തുടങ്ങുമെന്നൊരു വിവരവും പുറത്തു വന്നിട്ടുണ്ട്. എക്സ്റ്റൻഡഡ് റേഞ്ച് ബ്രഹ്മോസാണിത്. നിലവിലെ ബ്രഹ്മോസിനേക്കാൾ അഡ്വാൻസ്ഡ് ആയ റാംജെറ്റ് എഞ്ചിനായിരിക്കും എണ്ണൂറ് കിലോമീറ്റർ ബ്രഹ്മോസിൽ ഉപയോഗിക്കുന്നത്. ബ്രഹ്മോസിന്റെ റാംജെറ്റ് എഞ്ചിൻ അതിനുവേണ്ടി മോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം മറ്റ് അപ്ഗ്രേഡുകളും എക്സ്റ്റൻഡഡ് റേഞ്ച് ബ്രഹ്മോസിൽ ഉണ്ടാകും. ഇന്ത്യയുടെ ഫയർ പവർ കൂടുതൽ വർദ്ധിപ്പിക്കുവാൻ എണ്ണൂറ് കിലോമീറ്റർ റേഞ്ച് ബ്രഹ്മോസ് സഹായിക്കും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങളോടുകൂടി ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുമായി പങ്കുവച്ച ഇത്രയും വിവരങ്ങൾ വ്യക്തമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.